ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं।
നമസ്കാരം. ഇന്ന് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച, വിശാഖം നക്ഷത്രം രാവിലെ പതിനൊന്ന് മണിവരെ. ശേഷം അനിഴം നക്ഷത്രം രാവിലെ ഏഴ് മുപ്പതിന് അഷ്ടമി ആരംഭിക്കും. സിദ്ധയോഗം. മേടരാശിക്ക് ചന്ദ്രാഷ്ടമം. മേടരാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ഇന്നും നാളെയും മേടരാശിക്കാർ അല്പം ശ്രദ്ധയോടെ ഇരിക്കുക. ഭൈരവന് വഴിപാട് നടത്തുക. കൺദൃഷ്ടി ദോഷമൊക്കെ മാറിക്കിട്ടും. കാലഭൈരവനെ പ്രാർത്ഥിക്കുക. ആഭിചാരദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. കാലഭൈരവനെ പ്രാർത്ഥിച്ച് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരണമെന്നും ഇപ്പോൾ അനുഭവിക്കുന്ന തടസ്സങ്ങളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം ഒന്ന് സാധിക്കണമെന്ന് കാലഭൈരവനോട് പ്രാർത്ഥിക്കുക. എല്ലാ മാസവും അഷ്ടമി ദിനത്തിൽ ശിവക്ഷേത്രത്തിലെ കാലഭൈരവന് വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ തൊണ്ണൂറ് ശതമാനവും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ശാശ്വതമായ ഒരു പരിഹാരമാകും. കാലഭൈരവനെ പ്രാർത്ഥിക്കുക. സകലവിധ ദോഷങ്ങളും മാറി രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ ആഗ്രഹം സഫലമാകും. അതിനായി മാസാമാസങ്ങളിൽ കാലഭൈരവനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ കാലഭൈരവന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. കാശിക്ക് കാവൽക്കാരനാണ് കാലഭൈരവൻ. മാസാമാസം ശിവക്ഷേത്രത്തിൽ പോയി കാലഭൈരവന് വഴിപാട് ചെയ്തിട്ടുള്ള ആരാണെങ്കിലും നല്ല രീതിയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിലെ അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്കും ചെയ്തു നോക്കാം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഇന്ന് അഷ്ടമിയാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന കൺദൃഷ്ടിദോഷം, ആഭിചാരദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇവയൊക്കെ അകലുവാൻ ഏറ്റവും മികച്ചതായ കാര്യം അഷ്ടമി ദിനത്തിൽ കാലഭൈരവന് വഴിപാട് നടത്തുക എന്നത് തന്നെയാണ്. അത് ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു അഭിവൃദ്ധി, നിങ്ങൾക്കൊരു നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ നക്ഷത്രജാതകർ, ഞാൻ ഇന്നേ പറയാൻ പോകുന്ന നക്ഷത്രജാതകർക്ക് വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്.
അവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ അവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ചില സുപ്രധാനമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തസ്വരൂപിണിയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ, നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. നിങ്ങളെയും പൂജയിൽ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇന്ന് ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ വിശാഖം നക്ഷത്രം, ശേഷം അനിഴമാണ് നക്ഷത്രം. മേടരാശിക്കാർക്ക് ഇന്ന് ചന്ദ്രാഷ്ടമമാണ്. അല്പം ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. പണമിടപാട് കാര്യങ്ങളിൽ മേടരാശിക്കാർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് സംസാരിക്കുക. നമുക്ക് ദോഷമെന്ന് തോന്നുന്ന പല ഭാഗത്തു നിന്നും അപ്പോഴേ പിന്മാറുന്നതാണ് നല്ലത്. അതായത് ദോഷം സംഭവിക്കുവാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം സംഭവിക്കും. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ അല്പം ശ്രദ്ധയോടുകൂടി സംസാരിക്കുക. കാലഭൈരവന് വഴിപാട് നടത്തുക, പ്രാർത്ഥിക്കുക. അപ്പോൾ മേടരാശിക്കാർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ ഈ രണ്ട് ദിനങ്ങൾ നിൽക്കുക. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ച വന്നു ചേരുന്നില്ല, എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, വീട്ടിലാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടം, മാനസിക പ്രയാസങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പിറകു വശം പനിക്കൂർക്കയും കറ്റാർവാഴയും കൂടി ഒന്നിച്ച് നടുക. അതിൽ ദിവസവും വെള്ളമൊഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഇല്ലാതാകുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കാലഭൈരവന് വഴിപാട് നടത്തുക. കാലഭൈരവന് വഴിപാട് നടത്തുക വഴി ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ മേടരാശിക്കാർ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അല്പം ശ്രദ്ധയോടുകൂടി തന്നെ നീങ്ങുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എങ്കിൽ അതായത് അനാവശ്യമായ പ്രശ്നങ്ങൾ, അനാവശ്യമായ വഴക്കുകൾ, ഇതൊക്കെ മേടരാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക ഈ രണ്ട് ദിനങ്ങളിൽ സംഭവിക്കുന്നു എങ്കിൽ ഈ വീഡിയോ കണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിരുന്നാൽ മതി. കാരണം മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ട് പ്രശ്നത്തിന് പോയില്ലെങ്കിലും നമ്മളോട് പ്രശ്നത്തിന് ഇങ്ങോട്ട് വരാറാണ് പതിവ്. അപ്പോൾ ശ്രദ്ധിക്കുക, മേടരാശിക്കാർ രണ്ട് ദിവസം വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതം രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലേറ്റവും അധികം നേട്ടം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, മകരരാശിക്കാർ തന്നെയാണ്. മകരരാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഇവർക്ക് ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ശുക്രൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അഭിപ്രായങ്ങൾക്ക് ആദരണീയത്വം, ധനലാഭം, ബഹുമാന സിദ്ധി, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഉള്ള യോഗം, ശത്രുനാശം ഇവയൊക്കെയാണ് ഫലമായി കാണുന്നത്. മകരരാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ മകരരാശിക്കാർക്ക് കഴിയും. ഉത്രാടവും തിരുവോണവും അവിട്ടവും ഇവരുടെ എല്ലാവിധ പ്രതിസന്ധികളും അവസാനിക്കാൻ പോവുകയാണ്. മനസ്സിലാഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. തർക്കങ്ങൾ, വിവാഹ ബന്ധങ്ങളിലുള്ള തടസ്സങ്ങൾ, അതല്ലെങ്കിൽ പണമിടപാടുകളിൽ സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ, ബിസിനസ് മേഖലയിൽ സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ, ഇതൊക്കെ നികന്ന് വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ കടക്കാൻ പോവുകയാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. കമൻറ്റ് ബോക്സിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് കുറിച്ചേക്കുക. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ഉത്രാടവും തിരുവോണമോ അവിട്ടവും നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവർക്ക് വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറിക്കിട്ടും. വിവാഹ സംബന്ധമായ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ പിണങ്ങിക്കഴിഞ്ഞ് ഇരിക്കുന്നവരൊക്കെ ഒന്നാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. പുതിയൊരു ജോലി സാധ്യതയ്ക്ക്, ഇപ്പോൾ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലി സാധ്യതയ്ക്കൊക്കെ സമയം അടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ നല്ല ജോലിയൊക്കെ കിട്ടും. വിദേശത്തൊക്കെ പോകുവാനുള്ള ഒരു യോഗം വന്നു ചേരും. മൊത്തത്തിൽ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു സമയമാണ്. നല്ല വരുമാന വർധനവുണ്ടാകുന്ന സമയമാണ്. നല്ല ഒരു ഭാവി ഇനി ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് ലോട്ടറി ഭാഗ്യം, ഒരു കുഞ്ഞു തുകയെങ്കിലും സമ്മാനമായി അടിക്കുവാനുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരും.
കടങ്ങളൊക്കെ തീരും, ജോലിയൊക്കെ നല്ല രീതിയിലാകും, വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ളൊരു യോഗം വന്നു ചേരും. മൊത്തത്തിൽ നോക്കിയാൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയേറെ ഭാഗ്യമാണ്, വളരെയേറെ ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ അവർ മറ്റാരുമല്ല, കന്നിക്കൂറുകാർ തന്നെയാണ്. കന്നിക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഇവർ എത്തുന്നു. ഇവരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭം ഇവർക്ക് കൊണ്ടുതരും. കുടുംബത്തിൽ സൗഖ്യം വന്നു ചേരും, സന്താന സൗഖ്യം വന്നു ചേരും. അധികാരശക്തി, സാമർഥ്യം എന്നിവ ഫലം. അപചാരദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ശുക്രൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അതല്പം ദോഷമാണ് എങ്കിൽ തന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് പ്രതിസന്ധികളൊന്നും വന്നു ചേരില്ല. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. ചന്ദ്രൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ധനലാഭമാണ് ഇവർക്ക് നൽകുക. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രയാസങ്ങൾ തന്നെ അനുഭവിച്ചവർ തന്നെയാണ്. ഇവർ ഒരു ദേവീ ഭക്തയാണ് എങ്കിൽ അമ്മേ ഭഗവതി എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഇവരിൽ പലരും വിദേശ രാജ്യത്തൊക്കെ പോകാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. പക്ഷെ പലവിധ പ്രതിസന്ധികളും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ ശ്രമം നടത്തിയവർക്ക് പരാജയം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഇവരിൽ ഉണ്ടാകുന്നു കഴിഞ്ഞ കുറേ നാളുകളായി. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മറന്നേക്കുക. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ നിങ്ങളിൽ ഇല്ല എന്ന ഒരു തോന്നലൊക്കെ നിങ്ങളിലുണ്ട്. അത് വെറും തോന്നൽ മാത്രമാണ്. നിങ്ങൾക്കിനി ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴിയൊക്കെ കേട്ടിട്ടുണ്ട്. ഇഷ്ട ജനങ്ങളുടെ വിയോഗമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരെയും ആശ്രയമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുകയും രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ പറഞ്ഞ ആറ് നക്ഷത്ര ജാതകരും എത്തുന്നത്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കന്നിരാശിക്കാർക്കും മകരരാശിക്കാർക്കും ഇനി കഴിയും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ശിവക്ഷേത്ര ദർശനം നടത്തുക.
ചില ഗ്രഹങ്ങളുടെ സഞ്ചാരം മൂലം ചില ദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് നല്ല കർമ്മ പരിഹാരം ചെയ്യണം. ശാസ്താവിനെ ഭജിക്കണം. ശനിയാഴ്ച ദിവസം അതിരാവിലെ ശാസ്താവിനെ പോയി തൊഴുക, നീരാഞ്ജനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭൈരവനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളെപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും. ഈശ്വരൻ്റെ ഒരു വലിയ ചൈതന്യം നിങ്ങളിലുണ്ട്. അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. കാലഭൈരവനെ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കാലഭൈരവനെ പോയി തൊഴുക, പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക. കാലഭൈരവൻ്റെ പ്രതിഷ്ഠ അവിടെ ഉണ്ടാകും. വിളക്ക് കത്തിച്ചൊക്കെ പ്രാർത്ഥന നടത്തുക, വഴിപാടുകളൊക്കെ നടത്തുക. ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകുന്നു. എല്ലാ രീതിയിലും നേട്ടമാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.